അല്ല, തീർച്ചയായും ഇതിനകത്ത് ആദ്യം ഈ അടിയന്തര സഹായം എന്ന രീതിയിൽ ഈ പുനരധിവാസ പാക്കേജുമായി ബന്ധപ്പെട്ടുള്ള പണമാണ് നമ്മൾ ആദ്യം നേടിയെടുക്കേണ്ടത്. അതിനുശേഷം നേരത്തെ സൂചിപ്പിച്ചതുപോലെ സമഗ്രമായിട്ടുള്ള ഈ പരിസ്ഥിതി പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ഒരു പാക്കേജ് സംസ്ഥാന സർക്കാർ സമർപ്പിക്കണം. കേന്ദ്രം നോക്കൂ, രണ്ടായിരത്തി പതിനെട്ടിലെ ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് അറുന്നൂറ് കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. അതിനുശേഷം രണ്ടായിരത്തി പത്ത് പത്തൊൻപതിലെ കവളപ്പാറ ദുരന്തത്തിൽ നൂറ്റി മുപ്പത്തി ഒൻപത് പോയിന്റ് ഒൻപത് കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ കേന്ദ്ര സഹായം എല്ലാ അർത്ഥത്തിലും കിട്ടുന്നുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ ഈ ഫണ്ട് കിട്ടുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അത് അർഹമായിട്ടുള്ള കൈകളിലേക്ക് എത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പലപ്പോഴും കേരളത്തിന്റെ ഒരു പ്രശ്നം, കേന്ദ്ര സർക്കാർ നൽകുന്ന പല ഫണ്ടുകളും, ഇപ്പോൾ ദുരന്ത ഫണ്ട് എന്നല്ല ഞാൻ പറയുന്നത്, പൊതുവെ ഫണ്ടുകളെല്ലാം തന്നെ വകമാറ്റി ചെലവഴിക്കുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേന്ദ്ര കേരള കേന്ദ്ര സർക്കാരിനറിയാം കേരളത്തിന്റെ കയ്യിൽ നിന്ന് നമുക്കറിയാം നയാ പൈസ ഇല്ല എന്നുള്ള കാര്യം കേന്ദ്രത്തിന് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് കേന്ദ്രം സഹായിക്കാതെ ഈ ഒരു പുനരധിവാസ പാക്കേജ് മുന്നോട്ട് പോവില്ല. ഇപ്പം ജനങ്ങളുടെ സഹായം വലിയ രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ ഓരോരുത്തരും ഓരോ മലയാളികളും ആത്മാർത്ഥമായി ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിന്റെ ഓണേഴ്സ് അടക്കം അതിനുവേണ്ടി സഹായിക്കും.
അപ്പൊ കേരള
അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ പുനരധിവാസ
പ്രിന്റു, അതായത് കേരളത്തിന്റെ കയ്യിൽ പണമില്ല എന്നുള്ള കാര്യം കേന്ദ്രത്തിന് ബോധ്യമുണ്ട് അല്ലേ?
അല്ല, തീർച്ചയായും തീർച്ചയായും. കാരണം വരവിനനുസരിച്ച് ചെലവ് ചെയ്യാതെ ഈ കൃത്യമായിട്ടുള്ള ഒരു എക്കണോമി ഒരു സാമ്പത്തിക പോളിസി ഇല്ലാതെ ഈ ഇവിടെ ഭരണ ഭരണം ഭരണ തകർച്ച കാരണം ഭരണത്തിന്റെ നയപരമായ പ്രശ്നങ്ങൾ കാരണം സാമ്പത്തിക പ്രതിസന്ധി കേരളം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കേന്ദ്ര സഹായം കിട്ടുക അല്ലെങ്കിൽ ഉറപ്പ് വരുത്തുക എന്നുള്ളത് ഒരു നമ്മുടെ ഒരു ഫെഡറൽ സംവിധാനം എന്ന രീതിയിൽ ഒരു രാജ്യത്തിന്റെ സംവിധാനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന കേരളത്തിനോട് നമ്മൾ ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ കേരളത്തിനോട് അങ്ങനെ ഒരു ചിറ്റമ്മ നയമൊന്നുമില്ല. കേന്ദ്ര സർക്കാർ ഒരു തരത്തിലും ഒരു ചിറ്റമ്മ നയവും ഈ സംസ്ഥാനത്തിനോട് കാണിക്കാറില്ല. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം ഉണ്ടായി. ആ സമയത്ത് നമ്മൾ പറഞ്ഞു ഒരു സ്വിറ്റ്സർലാൻഡ് മോഡൽ പഠിക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയും മന്ത്രിസഭാംഗങ്ങളും സ്വിറ്റ്സർലാൻഡിൽ പോവുകയും അവിടെ വലിയ രീതിയിലുള്ള കാര്യങ്ങൾ കണ്ടിട്ട് ഇവിടെ വന്നു എന്നാണ് പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട് എന്ത് പദ്ധതികളാണ് കേരളത്തിൽ ആവിഷ്കരിച്ചിട്ടുള്ളത്? അതിനുശേഷം ഇവിടെ ഒരു നാലോ അഞ്ചോ ദിവസം മഴ പെയ്തു കഴിഞ്ഞാൽ കേരളത്തിൽ സ്വാഭാവികമായിട്ട് വെള്ളപ്പൊക്കമാണ്. ഈ വർഷം പഞ്ചായത്തുകൾ നിങ്ങൾ നോക്കണം, പഞ്ചായത്തുകളിൽ കാനകളിൽ പോലും ക്ലീനിങ് നടത്തിയിട്ടില്ല. നമ്മൾ നോക്കണം, പൊതുവെ അത് ചെയ്യാറുണ്ട്. ഈ വർഷത്തിൽ നിങ്ങൾ കേരളത്തിലെ ഒരു പഞ്ചായത്തുകളിലും പൊതുവെ അങ്ങനെ ചെയ്യാറുണ്ട്. നമ്മളൊരു ഏപ്രിൽ മെയ് മാസങ്ങളായി കഴിഞ്ഞാൽ കാനകൾ ക്ലീൻ ചെയ്തുകൊണ്ട് വെള്ളത്തിന് വെള്ളത്തിന് ഒഴുകി പോകാനുള്ള അവസരം ഉണ്ടാക്കാറുണ്ട്. ഈ തവണ സർക്കാർ അത് ചെയ്തിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു കാന പോലും വൃത്തിയാക്കാൻ വേണ്ടി ശേഷിയില്ലാത്തൊരു സംസ്ഥാന സർക്കാരാണ് ഈ കേരളം ഭരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഒരു പാക്ക് പുനരധിവാസ പാക്കേജ് അർഹമായിട്ടുള്ള ജനങ്ങളിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ഉറപ്പുവരുത്തും. അതോടൊപ്പം തന്നെ ഈ തരത്തിലുള്ള ഈ പരിസ്ഥിതി ലോല പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രശ്നങ്ങൾക്കൊരു ശാശ്വതമായ പരിഹാരമാണ് കേരളത്തിലുണ്ടാകുക. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഇനിയും ഇനിയും ആവർത്തിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാന സർക്കാരിന് തന്നെ ദുരന്ത നിവാരണ ഫണ്ട് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയുണ്ട്. അതിൽ എഴുപത്തിയഞ്ച് ശതമാനം ഫണ്ടും കൊടുക്കുന്നത് സംസ്ഥാന സർക്കാരാണ്, അല്ല കേന്ദ്ര സർക്കാരാണ്. ഇരുപത്തിയഞ്ച് ശതമാനം ഫണ്ട് മാത്രമേ ഈ പറയുന്ന സംസ്ഥാന സർക്കാരിനുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ പണം ഉപയോഗിച്ചുകൊണ്ട് വിവിധ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടത്തേണ്ടതല്ലേ? നടത്തുന്നില്ലല്ലോ. അപ്പം ഞാൻ പറയുന്നു, ദുരിതങ്ങളും ദുരന്തങ്ങളും വരുന്ന സമയത്ത് നമ്മൾ നിലവിളിക്കുന്നതിന് നിലവിളിക്കുക എന്നതിനപ്പുറത്തേക്ക് ശാസ്ത്രീയമായി കേരളത്തിന്റെ ഈ ഒരു പാരിസ്ഥിതിക പ്രശ്നങ്ങളും ഈ കേരളത്തിന്റെ ജോഗ്രഫിക്കലായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ പോപ്പുലേഷൻ ഡെൻസിറ്റിയും അതോടൊപ്പം തന്നെ ഈ കുടിയേറ്റവും ഈ കോറി നിർമ്മാണവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി പഠിച്ചുകൊണ്ട് സമഗ്രമായിട്ടുള്ള കേരളത്തിന്റെ ഒരു പരിസ്ഥിതി പ്രശ്നങ്ങളെ പരിഹരിച്ചാൽ മാത്രമേ ഈ ദുരന്തങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുള്ളൂ.
ശരി.
Debate with Smruthy Paruthikad.